അല്ല ശിബു, ഇന്ന് പോയില്ലേ? ഇന്ന് ഇവിടെ തന്നെ കടത്തോ?
ആ ഞാൻ ഓടാ ഇറങ്ങണടാ, ചെറിയ പണിയിലായി പോയി. അല്ല ബാപ്പു, ഇതെന്താ എന്നെ നെറ്റിമല് പ്ലാസ്റ്റർ കൊട്ടിച്ചുള്ളൂ? അല്ല മോനെ, എടെ പാർത്തൊക്കെ പോയി മേട്ടം കിട്ടിയോ?
അത് അടി കിട്ടിയല്ലടോ. ഞാൻ പന്തരങ്ക ബൈപ്പാസിന്റെ മേൽപ്പാലല്ലേ, അതിന്റെ ചോട്ടുകൂടെ പോകുമ്പോ തല തട്ടിയതാ.
ഏ പാണ്ടിലോറി പോണ പാലത്തിന്റെ അടി കൂടെ ഈ നടന്നു പോയിട്ട് എന്റെ തല പാലത്തിന് മുത്ത. ഏ വിടലൊന്ന് നിർത്തിക്കാൾ ബാപ്പു.
ഞാൻ പറയണ മുഴുവൻ കേക്കണോ ചങ്ങായി? എന്തായിട്ട് പറയുമ്പോ തോക്ക് കയറിയാണ് ഇങ്ങനെ വെടിയൊക്കെ നിൽക്കുക. അനക്കറിയില്ല, ചെറുപ്പത്തിലേ എനിക്ക് ആനനോട് ഭയങ്കര താല്പര്യമാന്നുള്ളത്. അങ്ങനെ ഞാൻ പന്തരങ്ക കൂടി പോകുമ്പോൾ ആന ഉണ്ടാ സൈഡാക്കിട്ടിരിക്കണം. അപ്പൊ ഞാൻ പാപ്പാനോട് ചോദിച്ചു, ഒന്ന് കയറ്റി തരുമോ, ഒന്ന് നടത്തി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പര ഒരു നല്ലൊരു മനുഷ്യനായ കൊണ്ട് മൂപ്പരനെ കയറ്റി. അങ്ങനെ ആനപ്പുറത്ത് കയറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരം, നാട്ടുകാർക്ക് ഇങ്ങനെ കാണുകയല്ലേ. അപ്പൊ ചുറ്റുഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ ഞാൻ ആനപ്പുറത്ത് ഇങ്ങനെ പോവുക. പോകുമ്പോ ആ ബ്രിഡ്ജിന്റെ മേൽപ്പാലുണ്ടല്ലോ പന്തിരങ്കാവ്, അതിന്റെ ചോട്ടുകൂടി ഇങ്ങനെ പോകുമ്പോ ഒറ്റ തട്ടലാ തല. എൻ്റെ കുട്ടിയെ ഞാൻ ചോദിച്ചു താഴത്ത് വീണിരിക്കുന്നു. അങ്ങനെ പറ്റിയത് അത്
ഏ എനിക്കിങ്ങനെ നെഞ്ചും വിരിച്ച് പോണ സമയത്തെ ഇത്രയും വലിയ പാലം കാണുമ്പോ അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കുഞ്ഞ പാലം ഇങ്ങനെ മുകളിൽ കൂടാണ്ട് പോയിക്കോളൂ. ഈച്ചി എന്ത് പൊട്ടനാടോ.
പുള്ളി വിറ്റി. ഇതന്നെ ഞാനും വിചാരിച്ച്. അല്ലടാ, ഈ ആനപ്പുറത്ത് ഇത്രയും വലിയൊരു സാധനം എനിക്കുണ്ട് ഈ പണ്ടാറ ആനക്കറിയില്ല. എന്നാ ആ ബ്രിഡ്ജിന്റെ ചോട്ട് കൂടിയാ പോണെന്നുള്ള ആനക്കറിയാലോ. എന്നാലൊന്ന് അച്ഛ എങ്ങായി ഒന്ന് കുനിഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ വിചാരിച്ച് ഓൻ കുനിയിക്കുമെന്ന്. അതിനെ കൊണ്ട് ഞാനായിട്ട് കുനിഞ്ഞതുമില്ല. അങ്ങനെ പറ്റിയതാണ്.
ഏ, എന്ത് തള്ളാണ്.